ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ദിനം പ്രതി രാജ്യസ്നേഹികളുടെ എണ്ണം ഇങ്ങനെ ഒന്നിനൊന്നിന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? സോഷ്യൽ മീഡിയയിലാണ് നമുക്കിത് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒരു അജണ്ടയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഏതെങ്കിലും ഒരു വാർത്ത അത് സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ അത് അതേപോലെ സംപ്രേഷണം ചെയ്യുന്ന ആൾക്കാരാണ് ഈ സോഷ്യൽ മീഡിയ. അപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ് കൂടുതലും ജനങ്ങൾ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ അറിയുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക താല്പര്യം അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ട ഉണ്ട്. കാരണം ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഖ്യ ധർമ്മം. കാരണം അത് മാധ്യമധർമ്മമല്ല, അത് കൂട്ടിക്കൊടുപ്പ് മാധ്യമധർമ്മം എന്നാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ്. കാരണം ഈ ഇന്ത്യ പാക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകളെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്നുണ്ട്. ഈ പിടിക്കപ്പെടുന്നവരുടെയൊക്കെ പേര് ഈ മുസ്ലിം നാമധാരികളല്ലാത്തത് കൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് ചർച്ചയ്ക്കെടുക്കാൻ താല്പര്യമില്ലാത്തത്. അല്ലെങ്കിൽ അന്തി ചർച്ചകളിൽ വിളിച്ചിരുത്തിയിട്ട് ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ ഇവർക്കാർക്കും താല്പര്യമില്ല. ഇനി ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി രാജ്യവിരുദ്ധ പ്രവൃത്തി നടത്തുകയോ രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ച ഈ പറയുന്ന കൂട്ടിക്കൊടുപ്പ് വേശ്യ മാധ്യമങ്ങളിൽ വന്നിരുന്നുകൊണ്ട് ഈ ചില നാറികൾ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് ഉടുക്കും കാഴ്ചകളാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. പക്ഷേ ഈ രാജ്യസ്നേഹികളെ കുറിച്ചിട്ടൊന്നും ഇവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഏറ്റവും അവസാനമായിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത, പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയിട്ടുള്ള യൂട്യൂബറായിട്ടുള്ള jyothimalhotra ഉൾപ്പെടെ ആറ് ഇന്ത്യക്കാർ കഴിഞ്ഞ ദിവസം പിടിക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വന്നു. കാരണം ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാനായിട്ടുള്ള ശത്രു രാജ്യത്തിന് ചോർത്തി കൊടുത്തതിന്റെ പേരിലാണ് ഈ യൂട്യൂബർ പിടിക്കപ്പെട്ടത്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിച്ച, നമ്മുടെ രാജ്യത്തിന്റെ പൗരയായിട്ടുള്ള ഇവിടുത്തെ സ്ത്രീകളുടെ മാനം കാത്തു സൂക്ഷിച്ചിട്ടുള്ള സോഫിയ ഖുറേഷി എന്ന് പറയുന്ന മിലിറ്ററി ഉദ്യോഗസ്ഥയെ അവഹേളിച്ചിട്ടുള്ള ഒരു മന്ത്രിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. അയാൾക്കെതിരെ ഒരു നടപടിയും വേണ്ട, പാർട്ടിയിൽ നിന്ന് പോകണ്ട, രാജിവെക്കണ്ട എന്നുള്ളൊരു നിലപാട് വന്നിട്ടുണ്ട്. ഇപ്പോ നരേന്ദ്രമോദിയെ നമ്മുടെ ആർമിയൊക്കെ അവഹേളിച്ചുകൊണ്ട് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ജഗദീഷ് ദേവ് വീണ്ടും ഒരു പ്രസ്താവനയുമായിട്ട് വന്നിട്ടുണ്ട്. സേനയും സൈനികരും മോദിയുടെ കാൽ വണങ്ങുന്നു എന്നുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. അതായത് സ്വന്തം പാർട്ടിയിൽ തന്നെയാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അതാണ് നമ്മുടെ രാജ്യസ്നേഹം ഇവർക്ക് അങ്ങ് തുളുമ്പി കിടക്കുക. കാരണം രാജ്യത്തിന് ഒരു പ്രയോജനവും ഇല്ലാത്ത ഇതുപോലെ ചില മരവാണങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഈ പിടിക്കപ്പെടുന്ന ആളുകളിൽ ഒരാൾ പോലും മുസ്ലിം നാമധാരികളല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ചാനൽ ചർച്ചകളിലൊന്നും നമുക്കിത് കാണാൻ സാധിക്കാത്തത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ പിടിക്കപ്പെട്ടിട്ടുള്ളത് ഇവർ തന്നെയാണ്. ഒരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം പിടിക്കപ്പെട്ടിട്ടുണ്ട്, ഹരിയാനയിൽ ഒരാളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറക്കുമ്പോൾ ഏതാണ്ട് ഒമ്പതോളം വരുന്ന വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ രഹസ്യങ്ങൾ ശത്രു രാജ്യത്തിന് ചോർത്തി കൊടുത്തിട്ടുള്ള ഈ നാറികളെയൊക്കെ പിടിച്ചിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്ന് ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാത്ത നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഷെയിം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ നല്ല മറുപടി നമ്മുടെ ansari zuhri ഉസ്താദ് കൊടുക്കുന്നു. ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള പുട്ടു സാമുവലിനെ പോലുള്ളവന്റെ ചാനൽ തിരിച്ചു കൊടുത്ത് അവിടെയും മാതൃക കാണിച്ചിട്ടുണ്ട് നമ്മുടെ സർക്കാർ നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി സാത്താന്റെ സന്തതിയായിട്ടുള്ള ചെകുത്താന്റെ വേഷം അണിഞ്ഞിട്ടുള്ള ഇവനെപ്പോലുള്ള നാറികൾക്കാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് കൂടുതൽ പ്രാധാന്യമെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്കെന്തായാലും സുഹൈരി ഉസ്താദ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒമ്പതാമത്തെ രാജ്യസ്നേഹിയും എൻ ഐ തൂക്കിയട്ട. പാകിസ്ഥാന് വേണ്ടി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്ത യൂട്യൂബർ ജ്യോതി മൽഹോത്രയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരാളും കൂടിയുണ്ട്, ഒരു കോളേജ് വിദ്യാർത്ഥിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ദേവേന്ദ്ര സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അങ്ങനെ രണ്ടുപേരെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒമ്പതാമത്തെ പാകിസ്ഥാൻ ചാരനെയാണ് ഇന്ത്യയുടെ അകത്ത് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നിട്ട് പാകിസ്ഥാൻ വിവരങ്ങൾ ഒറ്റിക്കൊടുത്തതിന് അറസ്റ്റ് ചെയ്തത്. എനിക്ക് ട്വന്റി ഫൈവ് ന്യൂസ് വായിക്കുന്നത് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ കണ്ണിലോട്ട് നോക്കിയാൽ മനസ്സിലാകും തുമ്മി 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 ശ്വാസം മുട്ടും അലർജിയൊക്കെ ആയിട്ട് ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു പ്രസക്തമായ ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക്, ഞാൻ ഈ വീഡിയോ മുസ്ലിമീങ്ങൾ കേൾക്കാൻ വേണ്ടിയല്ല, മുസ്ലിമേതര സഹോദരങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്ന നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുന്നവർക്ക് ഒരു കാര്യം, നിങ്ങൾ ഹൃദയമുള്ളവരാണെങ്കിൽ ഒന്ന് കേൾക്കണം. ഈ സ്ക്രീനിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് ഹാജറ മുജീബ്. അവർ ഡോക്ടറാണ്. അവർ യൂട്യൂബിൽ അവയർനെസ് വീഡിയോ, മോട്ടിവേഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. ഒരു മനുഷ്യനും അവരുടെ വീഡിയോയുടെ ഉപദ്രവില്ല. സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട അനിവാര്യമായ കാര്യങ്ങൾ പരിചയപ്പെടുന്നതാണ്. അവരുടെ വീഡിയോയുടെ താഴെ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ കാണിച്ചു തരാം രാജ്യസ്നേഹികളുടെ. ഒന്ന്, മിനിക്കെ നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? ഈ മിനി ചേച്ചിക്ക് അവരോടുള്ള വിരോധം വേറൊന്നുമല്ല, അവരുടെ വസ്ത്രധാരണം തന്നെയാണ്. മുസ്ലിം ഐഡന്റിറ്റിയാണ് ഈ മിനി ചേച്ചിയെ ഇത്രമേൽ അവരോട് വൈരാഗ്യവും വിരക്തിയും ഉണ്ടാക്കി തീർത്തത്. രണ്ടാമത്തത് സുജിത്ത് പുള്ളാട്, ആറാം നൂറ്റാണ്ടിന്റെ സന്തതി, പോയി പണി നോക്കടി ശവമേന്ന്. മൂന്നാമത്തെ കമന്റ് രസം, പോയി പണി നോക്കടി കാക്കാ തീവ്രവാദി. ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിനെ ആ വേഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോയി പണി നോക്കടി കാക്കാ തീവ്രവാദി എന്ന് വിളിക്കുന്നത്. സുജിത്ത് ആണെങ്കിലും മിനി ചേച്ചി ആണെങ്കിലും ഷാജി ജോസഫ് ആണെങ്കിലും അറിയുക, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ താലിബാൻ വേഷം അങ്ങനെ വിചാരിച്ചു, അല്ലെങ്കിൽ തീവ്രവാദ വേഷം ധരിച്ചിട്ട് ഇന്നിതുവരെ ഈ രാജ്യത്തിന്റെ എന്തെങ്കിലും രഹസ്യം രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഒറ്റിക്കൊടുത്തതിന് ഈ പെൺകുട്ടിയോ ഇതേ വേഷം ധരിച്ച ആരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞ് അഞ്ച് മാസം പിന്നിടുമ്പം ഒമ്പതാമത്തെ ആളെയാണ് ഇന്നുകൂടി അറസ്റ്റ് ചെയ്യുന്നത്. അതിലൊന്ന് ദേവേന്ദ്ര സിംഗ്, മറ്റൊന്ന് ജ്യോതി മൽഹോത്ര. ഇവർ രണ്ടുപേർക്കും തീവ്രവാദ വേഷമില്ല കേട്ടാ. നിങ്ങളുടെ ഭാഷയിൽ പറയുന്ന ഭീകരവാദ വേഷമില്ല കേട്ടാ. മുഖം മറച്ചിട്ടില്ല, മുഖമൊക്കെ ഓപ്പണാണ്. പക്ഷേ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ രാജ്യവിരുദ്ധ ശത്രുക്കൾ ഒറ്റിക്കൊടുത്തു. ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, എന്താണ് ഈ തീവ്രവാദത്തിന്റെ അടയാളം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് എത്ര ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് പാകിസ്ഥാൻ ചാരന്മാർ ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് ഈ ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിട്ട് രാജ്യത്തിന്റെ രഹസ്യം ഒറ്റിക്കൊടുക്കുന്ന കടുത്ത ഭീകരവാദികൾ, തീവ്രവാദികൾ. അതിലൊരൊറ്റൊരുത്തന്റെ പേര് പോലും മുസൽമാൻ്റെതല്ല. നിങ്ങൾക്ക് ഈ വേഷം കാണുമ്പോൾ, എൻ്റെ ഈ വേഷം കാണുമ്പോൾ, ഈ താടി കാണുമ്പോൾ, ഈ തൊപ്പി കാണുമ്പോൾ എന്തെല്ലാം പറയാൻ തോന്നുന്നു നിങ്ങൾക്ക്? ഭീകരവാദികൾ, തീവ്രവാദികൾ. എന്നിട്ട് എന്താണ് ഈ തൊപ്പിയും താടിയുള്ള ഒരുത്തനെ പോലും ഇതിനകത്ത് പിടിക്കുന്നില്ലല്ലോ? എനിക്ക് ഈ മിനി ചേച്ചിയോടാണെങ്കിലും ഷാജി ജോസഫിനോടൊക്കെ ആണെങ്കിലും ചോദിക്കാനുള്ളത്, നിങ്ങളാരും ഇവരുടെ ആരുടെയും ഈ പിടിക്കപ്പെടുന്ന പ്രതികളുടെ ആരുടെയെങ്കിലും വാർത്ത വരുമ്പോൾ അതിന്റെ താഴെ നിങ്ങളുടെ ആരെയും കമന്റ് കാണുന്നില്ലല്ലോ. നിങ്ങൾക്കപ്പോൾ ആ രാജ്യസ്നേഹം അണപൊട്ടി ഒഴുകുന്നില്ലല്ലോ. ഇന്നിതുവരെ രാജ്യത്തിനെതിരെ ഒന്നും ചെയ്യാത്ത മനുഷ്യന്മാരുടെ വേഷം കണ്ടിട്ട് നിങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ആ കിട്ടുന്ന സുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നെ കേട്ടിരിക്കുന്ന ജനങ്ങളോടൊക്കെ ഇനിയൊരു കാര്യം കൂടി പറയാണ്. ഈ സമയം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മനോരമ ന്യൂസിൽ നടക്കുന്ന ചർച്ചയാണെന്ന് നോക്കി. എന്തൊക്കെ സർക്കാർ സംഘത്തിൽ തരൂര് പോയാൽ എന്താ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിഷയമാണ് അതാണ്. സർക്കാർ സംഘത്തിൽ തരൂര് പോയാൽ എന്താണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യനെ ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. ഇന്ത്യയിൽ അഞ്ച് മാസത്തിനുള്ളിൽ ആളുകളെ ചാരക്കേസ് പിടിക്കുന്നു. പത്ത് മിനിറ്റെങ്കിലും പത്ത് മിനിറ്റ് തികച്ച് ഏതെങ്കിലും ഒരു മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആ ആരിഫിനെ ആ ജാമിദിനെയൊക്കെ ഒന്ന് വിളിച്ച് ജനം ടി വിയെങ്കിലും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിക്കാൻ ഒരുത്തന് നട്ടലുണ്ടായ ഇല്ല. എന്തുകൊണ്ടാണെന്നറിയാം? ആ നട്ടലുണ്ടാകത്തന്നെ കാരണം ഞാൻ പറഞ്ഞുതരാം. ആ നട്ടലുണ്ടാകാത്ത എന്തുകൊണ്ടാണെന്നറിയാം? ഈ പിടിക്കപ്പെടുന്നവന്റെ പേര് ഒരൊറ്റ പേര് പോലും മുസൽമാന്റെ ഏഴ് അയലത്ത് വരാത്തതുകൊണ്ടാ. ഏതെങ്കിലും ഒരു മുസൽമാന്റെ പേര് വരുന്ന ദിവസം നിങ്ങൾ കണ്ടോ, ഒരാഴ്ചത്തേക്ക് രാവും പകൽ ഇവനൊക്കെ മൂത്തൊഴിക്കാൻ പോകാതെ അന്ന് പാമ്പേഴ്സ് വെച്ചിട്ട് ഇവനൊക്കെ ചാനൽ ചർച്ചയ്ക്കിരിക്കും. നിങ്ങൾ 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 ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ എഴുതി വെച്ചോ. ഏതെങ്കിലും ഒരു മുസൽമാനെ, അത് ഏതെങ്കിലും ഒരു പേരിനെങ്കിലും അവന്റെ പേര് മുസൽമാനാണെങ്കിൽ അന്ന് ഇവനൊക്കെ പാമ്പേഴ്സ് വെച്ചിട്ട് ഇവന്റെയൊക്കെ ചാനൽ രാവും പകലും ഇന്ത്യയെ ഒറ്റ കൊടുക്കുന്ന, ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നിട്ട് രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്നവനെന്നൊക്കെ പറഞ്ഞ് ആ ലേബറിൽ ഇവനൊക്കെ ചർച്ച നടത്തും. ജനം ടി വി അനങ്ങിയിട്ടില്ല. അത് രസം, ജനം ടി വി അനങ്ങിയിട്ടില്ല. ആരിഫ് ഹുസൈന്റെ പേജിലൊന്നും ഇത് സംബന്ധമായ ഒരു വാർത്തയില്ല. ഇന്ത്യയിലെ മുസ്ലിമുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ രാജ്യസ്നേഹി ആരിഫ് ഹുസൈൻ ആണെന്നാണ് ചിലരുടെ വെപ്പ്. അദ്ദേഹത്തിന്റെ വീട് താഴെ വരുന്നത് യഥാർത്ഥ രാജ്യസ്നേഹിയായ മുസ്ലിം നിങ്ങളാണ് ആരിഫിക്ക ആരിഫിക്ക എന്ന് വിളിക്കുന്നത്. ആരിഫിക്ക ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് ഒമ്പതെണ്ണത്തിന് പിടിച്ചിട്ട് ഒരു പോസ്റ്റ് പോലും ആരിഫിക്കാടെ കണ്ടിട്ടില്ല. ആരിഫിക്കാടെ രാജ്യസ്നേഹം ഈ യൂട്യൂബ് അടിച്ചു പോയാൽ അതോടുകൂടി തീർന്നു. യൂട്യൂബ് വരുമാനം നിർത്തുന്ന ദിവസം ആരിഫിക്കാടെ രാജ്യസ്നേഹം അന്നോടുകൂടി തൊലഞ്ഞ്. അന്ന് നിങ്ങൾക്ക് കാണാം ആരിഫിക്ക ആരായില്ലെന്ന്. നിങ്ങൾ കുറച്ച് പേര് ആ വീഡിയോ കാണാതിരുന്നാൽ തന്നെ ആരിഫിക്ക ഒരുവിധം പണി നിർത്തിപ്പോകും. ആരിഫിക്കാടെ രാജ്യസ്നേഹം യൂട്യൂബിനോടുള്ള വരുമാനത്തോടുള്ള സ്നേഹമാണ്. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, എന്റെ സംഘപരിവാറുകാരെ, എന്റെ ക്രിസംഗികളെ, നിങ്ങൾക്ക് അവൻ അറിയാൻ വയ്യാത്തത് കൊണ്ടാ. കാശ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവൻ എവിടെ വേണേലും ആ ബാക്കി ഞാൻ പറയുന്നില്ല, ആവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും എത്തിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റെങ്കിലും ഈ രാജ്യദ്രോഹികളെ കുറിച്ച് ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യർ നമ്മുടെ ഉപ്പും ചോറും ഒക്കെ തിന്നിട്ട് നമ്മുടെ രാജ്യത്തിന് ഒറ്റ കൊടുക്കാൻ അവർക്ക് പ്രേരകമാകുന്ന ഘടകം എന്താണെന്ന് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് ചർച്ച ചെയ്യും. കേൾക്കാനുള്ള കൊതി കൊണ്ടാണേ, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണേ.
അപ്പൊ കേട്ടല്ലോ അല്ലേ, രാജ്യസ്നേഹികൾക്കുള്ള ഉസ്താദിന്റെ കിണ്ണം കാച്ചിയ മറുപടിയായിരുന്നു. കാരണം ഈ ചാനൽ ചർച്ചകൾ വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും ഇവർ സംസാരിക്കുന്ന ഒരു വിഷയമുണ്ട്, തീവ്രവാദത്തിന് മതമുണ്ട്, ആ മതം ഇസ്ലാം മതമാണെന്നാണ് എല്ലാ ചാനലുകളും ഈ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങളിലൊക്കെ നിരന്തരം നമ്മൾ ചർച്ചകൾ കാണാറുള്ളത്. എന്നാൽ തീവ്രവാദത്തിന് മതമില്ല എന്നുള്ളത് തെളിയിക്കുന്നതാണല്ലോ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കാഴ്ചകൾ. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ അതീവ രഹസ്യങ്ങൾ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ചോർത്തി കൊടുത്തിട്ടുള്ള ഈ പരനാറികളെല്ലാം ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സംഘപ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ളവരാ. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവനോ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മുസ്ലിംസോ ക്രൈസ്തവരോ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതായിട്ട് എവിടെയും തെളിയിക്കാൻ നിങ്ങൾ സാധിക്കത്തില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ പോലും ഈ പറയപ്പെടുന്ന പരനാറികളെ ഒന്നും നമുക്ക് അതിനകത്ത് കാണിക്കാൻ സാധിക്കത്തില്ല. ഇവരൊന്നും ആ ഏഴ് അയലത്ത് പോലും വന്നിട്ടില്ല. അന്ന് ബ്രിട്ടീഷുകാർക്ക് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ഈ നാറികൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തിരിച്ചറിയേണ്ടത് ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തോട് കൂറുള്ള, മതത്തിന് അതീതമായി ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം. ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത് ഇവിടുത്തെ മാധ്യമ ഭീകരത തന്നെയാണ്. കാരണം ഇവരൊന്നും ഇതിനെക്കുറിച്ചിട്ട് ചർച്ചയ്ക്ക് എടുക്കത്തില്ല. എന്തായാലും ഉസ്താദ് അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.